BJPയുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം സുപ്രീം കോടതി ശക്തമായ തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പുകളിൽ എതിരില്ലാതെ വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പരിധി നിർദ്ദേശവുമായി സുപ്രീം കോടതി രംഗത്ത് വരികയാണ്. ഒരു മണ്ഡലത്തിൽ എതിരാളികളില്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നതിന് വെറുതെ കഴിയില്ലെന്നും അവർക്ക് കിട്ടുന്ന നിശ്ചിത വോട്ട് വിഹിതം അത്യാവശ്യമാണെന്നുമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇതോടെ രാജ്യത്തെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലെ BJP MPമാർ ത്രിശങ്കുവിലാകും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ വിധി അല്ലെങ്കിൽ ഉത്തരവ് വരുന്നത് എങ്കിൽ BJPയുടെ 2 MPമാർക്ക് മാറേണ്ടി വരും. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിലും മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയും സാക്ഷികളെ ഭയപ്പെടുത്തിയും പിൻവലിപ്പിച്ചും നേടിയെടുത്ത വിജയം രാജ്യത്ത് തന്നെ വലിയ ചർച്ചയായതാണ്. ജനാധിപത്യത്തെ പച്ചയ്ക്ക് കശാപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ 2 മണ്ഡലത്തിലും കണ്ടത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 2 പേർക്ക് അത് തള്ളപ്പെടുന്ന അവസ്ഥയും പിൻവലിക്കേണ്ട അവസ്ഥയുമാണ് നമ്മൾ കണ്ടത്. സുപ്രീം കോടതി അടക്കം അത് ആശങ്കയോടെയാണ് വീക്ഷിച്ചത്. സൂറത്തിൽ BJPയാണ് മുൻപൊക്കെ ജയിച്ചു വന്നത് എങ്കിലും കോൺഗ്രസിന് അവിടെ ശരാശരി 3 ലക്ഷം വോട്ടുകൾ കിട്ടാറുണ്ടായിരുന്നു. മാത്രമല്ല, കച്ചവടക്കാർ ഏറെയുള്ള സൂറത്തിൽ മോദിക്കെതിരായി 2024 ഒരു തരംഗം സൃഷ്ടിക്കുന്നു കച്ചവടക്കാർ എന്നുള്ളതിന്റെ പേരിൽ BJPക്ക് അവിടെ പണി കിട്ടും എന്ന് വ്യാപാര മണ്ഡലത്തിൽ തോന്നിയ ഭയമാണ് BJPയെ ഈ കടുംകൈ ചെയ്യിപ്പിച്ചത്. എല്ലാ സ്ഥാനാർത്ഥികളെയും പിൻവലിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയായിരുന്നു. മഹേഷ് കുമാർ ദലാൽ MP ആയി മാറി. അതുപോലെയായിരുന്നു ഇൻഡോറിലും. അവിടെ കോൺഗ്രസ് ഇതിനേക്കാളും ശക്തമായിരുന്നു. BJP സ്ഥാനാർത്ഥിക്കെതിരെ ആർക്കും മത്സരിക്കാൻ കഴിയാതെ ഒരു സ്ഥിതി വന്നപ്പോൾ നോട്ടയ്ക്ക് കിട്ടിയത് 2,50,000-ത്തിലധികം വോട്ടുകളാണ്. കോൺഗ്രസ് 5.5 ലക്ഷം വോട്ടുകൾ കിട്ടുന്ന ഒരു മണ്ഡലമാണ് ഇങ്ങനെ BJPയുടെ ഭീഷണിക്ക് മുമ്പിൽ നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. ശങ്കർ ലാൽവാനി ആണ് MP ആയി BJPയുടെ ഭാഗത്തു നിന്നും വന്നത്. എന്നാൽ ഇനിയത് നടക്കില്ലെന്നും സുപ്രീം കോടതി നിയമം കൊണ്ടുവരികയാണ്. മറ്റാരും മത്സരരംഗത്തില്ലെങ്കിൽ വോട്ട് ചെയ്യാതെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നേരിട്ട് തെരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന ഒരു സെക്ഷനാണിത്. വോട്ടർമാരുടെ പിന്തുണ ലഭിക്കാതെ ഒരു സ്ഥാനാർത്ഥിയെ പാർലമെന്റിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നതിനെക്കുറിച്ച് ജസ്റ്റിസ് കാന്ത് ആശങ്ക ഉന്നയിക്കുകയും ചെയ്തു. 2024 ഓഗസ്റ്റിലാണ് ഇത് സംബന്ധിച്ച ഹർജി സമർപ്പിച്ചത് തന്നെ. എതിരാളികളില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുന്നത് നോട്ട ഓപ്ഷൻ തെരഞ്ഞെടുക്കുന്നതിൽ നിന്ന് വോട്ടർമാരെ തടയുന്നുവെന്നും ഇത് അവരുടെ മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്നുമാണ് ഹർജിക്കാരും വാദിച്ചത്. സുപ്രീം കോടതി തന്നെ മുൻവിധികൾക്ക് വിരുദ്ധമാണ് ഇതെന്നും ഹർജിക്കാർ വ്യക്തമായി കാണിക്കുന്നു.
1951-നും 2024-നുമിടയിൽ 26 മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് ഇത്തരം സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും അതിനാൽ ഈ തെരഞ്ഞെടുപ്പുകളിൽ 82 ലക്ഷത്തിലധികം വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടുവെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എതിരില്ലാതെ തെരഞ്ഞെടുക്കുമെന്നോ നിശ്ചിത ശതമാനം വോട്ട് എന്ന കണക്കില്ലാതെയും ആരും ജയിക്കാമെന്ന് കരുതണ്ട എന്ന സൂചനയാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നാലാഴ്ചക്കുള്ളിൽ മറുപടി നൽകാൻ കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 53/2 ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് വിധി സെന്റർ ഫോർ ലീഗൽ പോളിസി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, അതുപോലെ എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് ഇങ്ങനെയൊരു ശക്തമായ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. 2024 2 ലോക്സഭാ സീറ്റിൽ ഇത്തരത്തിൽ ഭീഷണി നടത്തി വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് കൂടിക്കൂടി വരുമെന്നും അതുകൊണ്ട് നിശ്ചിത ശതമാനം വോട്ട് കിട്ടിയാൽ മാത്രമേ വിജയിക്കൂ എന്ന നിയമവും കൊണ്ടുവരണമെന്നും സുപ്രീം കോടതിക്ക് മനസ്സിലായതോടെ BJP നീക്കങ്ങളാണ് ഇവിടെ പാളിയത്. ഏതായാലും BJPയുടെ എല്ലാ തട്ടിപ്പ് നീക്കങ്ങളും പിടിക്കാനും പൊളിച്ചെറിയാനും സുപ്രീം കോടതി തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്നത് ഏറെ പ്രതീക്ഷയാണ് ജനാധിപത്യ രാജ്യത്തിന് നൽകുന്നത്.